ഇത്തിരി വാർത്തകൾ, ഇത്തിരി ഗോസിപ്പ്. നിത്യഹരിത നായകൻ പ്രേംനസീറിന്റെ മകനും നടനുമായ ഷാനവാസിനെ അനുസ്മരിച്ച് MP Abdul Samad Samadani. പ്രേംനസീറിന്റെ ചില സ്വഭാവ വിശേഷങ്ങൾ ഷാനവാസിലും പ്രതിഫലിച്ചിരുന്നുവെന്നും വിനയാന്വിതമായ പെരുമാറ്റവും പുഞ്ചിരി തൂകിക്കൊണ്ടുള്ള സംസാരങ്ങളിലൂടെയും ഷാനവാസ് ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും സമദാനി പറയുന്നു. നടൻ മുരളിയുടെ ഓർമ്മകൾക്ക് ഇന്ന് 16 വർഷങ്ങൾ. കൊല്ലം ജില്ലയിൽ കുടവട്ടൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ നാടകവേദിയിലെത്തി. പിന്നീട് സർക്കാർ ജീവനക്കാരനായപ്പോഴും അഭിനയവേദി തന്നെയായിരുന്നു മനസ്സിൽ. ജോലി രാജിവെച്ച് അഭിനയത്തിൽ സജീവമായി. നരേന്ദ്രപ്രസാദ് ആരംഭിച്ച നാട്യഗൃഹത്തിൽ ഏറെ സജീവമായിരുന്ന മുരളിയുടേതായി എണ്ണമറ്റ മികവാർന്ന പ്രകടനങ്ങൾ വേദിയിൽ ഉണ്ടായിട്ടുണ്ട്. CN Sreekandan നായരുടെ ലങ്കാലക്ഷ്മിയിലെ രാവണനായിരുന്നു മുരളിയുടെ സ്റ്റേജ് പെർഫോമൻസുമായി ചേർത്ത് എപ്പോഴും അനുസ്മരിക്കപ്പെടുന്ന ഒരു കഥാപാത്രം. 2 വർഷം മുമ്പ് ഐശ്വര്യ രജനീകാന്തുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ നടൻ dhanushിന്റെ ജീവിതവും റിലേഷൻഷിപ്പുകൾ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അടുത്തയിടെ മുതലാണ് dhanushും സീതാരാമം താരം മൃണാൾ താക്കൂറും ഡേറ്റിംഗിലാണെന്ന അഭ്യൂഹങ്ങൾ ഇന്റർനെറ്റിൽ പ്രചരിച്ചു തുടങ്ങിയത്. dhanush നടിയുടെ കൈപിടിച്ചിരിക്കുന്നതും ഇരുവരും സംഭാഷണത്തിൽ ഏർപ്പെടുന്നതുമായ വീഡിയോ പുറത്തു വന്ന ശേഷമാണ് ഡേറ്റിംഗ് റൂമറുകൾക്ക് തുടക്കമായത്. പിന്നാലെ ഇരുവരുടെയും പ്രായവ്യത്യാസവും ചർച്ചയായിട്ടുണ്ട്. 1983 ജൂലൈ 28-ന് ജനിച്ച dhanushിന് കഴിഞ്ഞ മാസമാണ് 42 വയസ്സ് തികഞ്ഞത്. മറുവശത്ത് മൃണാൾ താക്കൂറിന് തന്റെ 33-ാം ജന്മദിനം ഓഗസ്റ്റ് 1-ന് ആഘോഷിച്ചു. അതായത് മൃണാൾ dhanushിനേക്കാൾ 9 വയസ്സ് കുറവാണ്. ഇവരുടെ സംയുക്ത സ്പോട്ടിഫൈ അക്കൗണ്ടിനെ കുറിച്ചുള്ള ഒരു റെഡിറ്റ് ത്രെഡ് ഇതിനിടെ വൈറലായിരുന്നു. സാന്ദ്ര തോമസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി തുറന്ന പോരിലാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹിക്കെതിരെ സാന്ദ്ര തോമസ് കേസ് ഫയൽ ചെയ്തപ്പോൾ കേസുമായി മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടുവെന്നും എന്നാൽ തന്റെ മറുപടി മമ്മൂട്ടിയുടെ മകൾക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇത് പറയുമോ, പ്രതികരിക്കരുതെന്ന്, മിണ്ടാതെ സഹിക്കാൻ പറയുമോ, അത്രയുള്ളൂ, അവനവന്റെ കുടുംബത്തിൽ വരുമ്പോഴേ അത് അവനവനെ എഫക്റ്റ് ചെയ്യുള്ളൂ, ചോദ്യം ശരിയല്ല എന്ന യൂട്യൂബ് ചാനലിൽ സൂപ്പർ സ്റ്റാറുകൾ പെൺമക്കളെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരാൻ മടിക്കുന്നതിനെക്കുറിച്ചും സാന്ദ്ര തോമസ് സംസാരിക്കുന്നുണ്ട്. പെൺകുട്ടികളെ വിടാൻ പറ്റുന്ന ഇൻഡസ്ട്രി അല്ല ഇതെന്ന് അപ്പന്മാരായ ഇവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ പെൺകുട്ടികൾക്കും ഈ ലക്ഷറി അനുഭവിക്കാനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഞാൻ. ഇന്നത്തെ മാറ്റങ്ങളുടെ സൂചനയാണ് മോഹൻലാലിന്റെ മകൾ വിസ്മയ അഭിനയ രംഗത്തേക്ക് വന്നതെന്നും സാന്ദ്ര തോമസ് പറയുന്നു. വിവാഹമോചനത്തിന് ഒരുങ്ങുന്നുവെന്ന അഭ്യൂഹം ശക്തമാവുമ്പോൾ വിവാഹ വീഡിയോ ഉൾപ്പെടെ പോസ്റ്റുകൾ സമൂഹ മാധ്യമത്തിൽ നിന്ന് നീക്കം ചെയ്ത് നടി ഹൻസിക മോട്ട്വാണി. ഭർത്താവ് സൊഹൈൽ കസ്തൂരിയുമായി വിവാഹബന്ധം വേർപെടുത്താൻ ഹൻസിക ഒരുങ്ങുന്നുവെന്നാണ് വിവരം. 2022 ഡിസംബറിലായിരുന്നു വിവാഹം. ജിയോ ഹോട്ട്സ്റ്റാറിൽ 6 എപ്പിസോഡുകളുള്ള ഷോയിലൂടെയാണ് ഇരുവരും വിവാഹം ആഘോഷിച്ചത്. 2025 ജൂലൈ 18-ന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പുതിയ പോസ്റ്റുകളൊന്നും ഹൻസിക പങ്കുവച്ചിട്ടില്ല. കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് നടി സ്നേഹ ശ്രീകുമാറിന്റെ കുറിപ്പിൽ രഹനയ്ക്കും മക്കൾക്കും ഈ വേർപാട് താങ്ങാനുള്ള ശക്തി കൊടുക്കണേ എന്നാണ് പ്രാർത്ഥന. വിഷമം പുറത്തു കാണിക്കാതെ നവാസിന്റെ സഹോദരൻ നിയാസ് സ്വയം ഉരുകുന്നത് മനസ്സിലാകുന്നുണ്ടെന്നും സ്നേഹ പറയുന്നു.
കലാഭവൻ നവാസിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് സംവിധായകൻ സനൽകുമാർ ശശിധരന്റെ ആരോപണങ്ങളിൽ മറുപടിയുമായി വിനോദ് കോവൂർ. നെഞ്ചുവേദന വന്ന കാര്യം നവാസ് തന്റെ കുടുംബ ഡോക്ടറെ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ സിനിമാ സെറ്റിലെ ആരോടും ഈ വിഷയം പറഞ്ഞിരുന്നില്ലെന്നും വിനോദ് കോവൂർ പറയുന്നു. സെറ്റിൽ വെച്ച് നവാസിന് നെഞ്ചുവേദന വന്നുവെന്ന് വിനോദ് കോവൂർ വെളിപ്പെടുത്തിയിരുന്നു. ഡോക്ടറെ വിളിച്ച് സംസാരിച്ച ശേഷം ഷൂട്ടിന് ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയം തുടരുകയായിരുന്നുവെന്നും ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകാമെന്നുമാണ് വിനോദിന്റെ പോസ്റ്റിലുണ്ടായിരുന്നത്. എന്നാൽ സെറ്റിൽ വെച്ച് നവാസിന് നെഞ്ചുവേദന വന്നുവെന്നത് തെറ്റായിരുന്നെന്നായിരുന്നു സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. ഇതേ തുടർന്ന് വിനോദ് കോവൂരിനെതിരെ സനൽകുമാർ രംഗത്ത് വന്നിരുന്നു. സുഹൃത്തെന്ന് നടിക്കുന്ന ചെന്നായാണ് വിനോദ് കോവൂരെന്നായിരുന്നു സനലിന്റെ പ്രതികരണം. മാത്രമല്ല, കലാഭവൻ നവാസിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് തുടക്കം മുതലേ സനൽ ആരോപിക്കുന്നുണ്ടായിരുന്നു. മലയാളത്തിൽ നിന്നുള്ള മികച്ച എൻട്രി ആയിരുന്ന ആടുജീവിതത്തെ ദേശീയ പുരസ്കാരങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി നിർത്തിയതിനെക്കുറിച്ച് the news മിനിറ്റിൽ നൽകിയ അഭിമുഖത്തിൽ നടി urvashi പ്രതികരിച്ചു. ആടുജീവിതത്തെ അവർക്ക് എങ്ങനെയാണ് ഒഴിവാക്കാൻ കഴിഞ്ഞത്? നജീബിന്റെ ജീവിതവും കടന്നുപോയ ദുരിതവും അവതരിപ്പിക്കാനായി തന്റെ സമയവും പ്രയത്നവും നൽകി ഒരു ശാരീരിക മാറ്റത്തിലൂടെ കടന്നുപോയ ഒരു നടനുണ്ട്. അവാർഡ് ലഭിക്കാതെ പോയതിന് കാരണം എമ്പുരാൻ സിനിമയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവാർഡുകൾ രാഷ്ട്രീയവൽക്കരിക്കാനാവില്ല, urvashi പറഞ്ഞു. ഇതിനെ വിമർശിച്ച് നിരവധി കമന്റുകളാണ് വരുന്നത്. കഴിഞ്ഞ തവണ ശബരിമല വിശ്വാസികളെ അപമാനിച്ച് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ മികച്ച ചിത്രം, അതും പോരാഞ്ഞ് ഹിന്ദുക്കളെ ആഭാസകരമായി ചിത്രീകരിച്ച മീശയ്ക്ക് സാഹിത്യ അക്കാദമി പുരസ്കാരം. ഇനി മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ചതിനാൽ അവാർഡ് നിഷേധിക്കപ്പെട്ട ഒരു പാവം കുഞ്ഞു ദേവനന്ദ. ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയപ്പോൾ നീയൊക്കെ കരുതണ്ടടേ അപ്പുറത്തു നിന്നും ഇതുപോലെ കിട്ടുമെന്ന്. രാജമോന് സിനിമയിൽ തീവ്രവാദം കലർത്താൻ കഴിയുമെങ്കിൽ അവർക്ക് അവാർഡിൽ രാഷ്ട്രീയവും കലർത്താം. ചേച്ചി ഒരു പണി ചെയ്യ, ആടുജീവിതത്തിന് അവാർഡ് കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ചു കിട്ടിയ അവാർഡങ്ങ് നിരസിച്ചേനെ എന്നിങ്ങനെയൊക്കെയാണ്. News desk, movie brand.